മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഒരു ലവ് ട്രാക്ക് നടക്കുന്നുണ്ടെന്ന് നമ്മുടെ ബിൻസിയും അതേപോലെ തന്നെ ആദിലയും നൂറയൊക്കെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെയൊക്കെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യന് നമ്മുടെ അനുമോളോടൊരു പ്രണയമുണ്ട് എന്ന രീതിയിലാണ് ആ സംസാരം പോകുന്നത്. നമ്മുടെ ജിസേലും അനുവും തമ്മിലുള്ള മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് അതുതന്നെയാണ്. ആര്യൻ അനുവിനോട് സംസാരിക്കുന്നത് ജിസേലിന് ഇഷ്ടമല്ല. ആ നിനക്ക് പല പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ടല്ലേ നിനക്ക് എന്നോട് ഈഗോ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പിന്നെ നമ്മുടെ ജിസേലും അനുമോളും തമ്മിൽ ഇന്ന് ജയിൽ നോമിനേഷൻ ടാസ്കിനിടയിൽ പൊരിഞ്ഞ വഴക്കായിരുന്നു. അങ്ങനെ ജിസേൽ പറയുന്നുണ്ട് അനുമോൾ തല്ലിയെന്ന്. അവസാനം നമ്മുടെ അനുമോൾ വന്ന് ജിസേലിനോട് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ പ്രശ്നം സോൾവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ അനുമോൾ അതിലൂടെ നടന്നു പോകുന്ന സമയത്ത് അനുമോളെ വിളിച്ച് അവിടെ ഇരുത്തുകയാണ്. ഇവിടെ വന്നിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അനുമോളെ ഇവിടെ വാ, ഇവിടെ വന്നിരിക്കുകയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആര്യൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം അനുമോൾക്ക് നീട്ടുന്നുണ്ട്. പക്ഷെ അനുമോൾ വാങ്ങുന്നില്ല, വേണ്ടാന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇരിക്കും, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിരുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അനുമോൾക്ക് പ്രണയം ഉണ്ടാകുമോ? ആര്യനുമായിട്ടുള്ള കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.